ചരിത്രപ്രസിദ്ധമായ നീലംപാറ മഖാം ഉറൂസ് തുടക്കമായി. അല്പം മുമ്പ് മഹല്ല് പ്രസിഡന്റ് ഇബ്രാഹിം സാഹിബ് അവറുകൾ പതാക ഉയർത്തിയതോടുകൂടെ ഉറൂസ് പരിപാടികൾക്ക് ആരംഭം കുറിച്ചു. ഉറൂസിന്റെ മുന്നോടിയായി മക്കാമിൽ പട്ടുവിരിക്കൽ കർമ്മം നടന്നു. മഹാനായ അസയ്യിദ് സഹൽ അംജദി അൽ ഹൈദ്രൂസി സയ്യിദ് അവറുകളുടെ നേതൃത്വത്തിൽ കൂട്ടുപ്രാർത്ഥന നടന്നു. മഹല്ല് ഖത്തീബ് അടക്കം മലയോര മേഖലയിലെ പണ്ഡിതന്മാരും പ്രവർത്തകന്മാരും പ്രസ്തുത പരിപാടിയിൽ സംബന്ധിച്ചു.
പി എ ഉസ്താദ്, നമ്മുടെ മർഹൂം പി എ ഉസ്താദ്, കാഞ്ഞങ്ങാട് ഖാദിയായിരുന്ന പി എ ഉസ്താദ് ഈ ചരിത്രം കണ്ടപ്പോൾ ഇത് വളരെ
മഹല്ല് കാരണവർ അബൂബക്കർ സാഹിബിൽ നിന്ന് ഏറ്റുവാങ്ങിയ പതാകയാണ് പ്രസിഡന്റ് വാനിലേക്ക് ഉയർത്തിയത്. പ്രഥമ ദിവസമായ ഇന്ന് ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ഭക്തി നിർഭരമായ സ്വലാത്തു മജ്ലിസും പ്രാർത്ഥനാ സംഗമവും നടക്കും. നാളെ കേരളത്തിലെ അറിയപ്പെട്ട യുവ പണ്ഡിതൻ മഷ്ഹൂദ് സഖാഫി ഉസ്താദ് അവറുകളുടെ പ്രഭാഷണവും മറ്റന്നാൾ മഷ്ഹൂദ് ഫാദലി കൂടല്ലൂരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഉർദ മജ്ലിസും അരങ്ങേറും. സമാപന ദിവസമായ തിങ്കളാഴ്ച മഹാനായ ഹംസ മിസ്ബാഹി ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ജലാലിയ റാത്തീബും തുടർന്ന് കർമ്മവീതിയിൽ 7 പതിറ്റാണ്ട് പൂർത്തിയാക്കിയ മഹാനായ പട്ടുവം ഉസ്താദിനെ ആദരിക്കൽ ചടങ്ങും നടക്കും.